ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി റയോൺ മെറ്റീരിയലിൽ വരുന്ന ത്രീ പീസ് സെറ്റിൻ്റെ ഒരു കളക്ഷൻസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ ടോപ്പും പാൻറ്റും ഷോളും സെറ്റായിട്ട് വരുന്ന ഈ ഒരു ത്രീ പീസ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് മുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡബിൾ എക്സൽ സൈസിലും അതുപോലെ തന്നെ ത്രീ എക്സൽ സൈസിലും ഫോർ എക്സൽ സൈസിലുമുള്ള ത്രീ പീസ് സെറ്റാണ് കാണിക്കുന്നത്. സോ നമ്മുടെ അടുത്ത് പുതിയതായിട്ട് വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷൻസിൻ്റെ എല്ലാതും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സോ നമ്മുടെ അടുത്ത് പുതിയതായിട്ട് വന്നിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്സ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫസ്റ്റിൽ തന്നെ നമ്മൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൈറ്റ് കളറ് പേസ്റ്റൽ ഷെയ്ഡായിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് വരുന്നത്, ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഈ ഒരു സെയിം പ്രിൻറ്റിൽ നമുക്ക് നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസിലാണ് ഈ ഒരു ടോപ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി റയോൺ മെറ്റീരിയലാണ്. റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് ഡെയിലി യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ഓഫീസ് വെയറിനൊക്കെ പറ്റുന്ന ടൈപ്പാണ്. നമ്മൾ ഈ ഒരു കാണിക്കുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീച്ച് ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പിൻ്റെ സെറ്റ് വന്നിട്ടുള്ളത്. പാൻറ്റിൻ്റെ ഹിപ്പിൻ്റെ അവിടെ അലാസ്റ്റിക് ആണ് വരുന്നത്. ടോപ്പിൻ്റെ അവിടെ നെക്കിൻ്റെ അവിടെ ഒരു ബോർഡർ ഡിസൈൻ പോലെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഒരു ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെയിം പ്രിൻ്റ് തന്നെയാണ് പാൻറ്റിൻ്റെ താഴെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഷോളിലും ഒരു ബോർഡർ ഡിസൈൻ പോലെ ആ ഒരു സെയിം പ്രിൻറ്റിൽ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാൻഡൽ യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നാല് ഷെയ്ഡ്സിലാണ് ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്സിൻ്റെ ബസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. ലെങ്ത്ത് വരുന്നത് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. പാൻറ്റിൻ്റെ ലെങ്ത്തും തേർട്ടി എയ്റ്റ് ഇഞ്ചസിൽ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനഞ്ച് ഇഞ്ചസ് ആണ്. ഡബിൾ എക്സ് എൽ നമുക്ക് വരുന്ന ടോപ്പിൻ്റെ എല്ലാം സൈസ് വരുന്നത് ഈ ഒരു സെയിം സൈസിലാണ് വരുന്നത്. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയ പുതിയ സ്റ്റോക്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് ആ ഒരു പ്രിൻറ്റിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്സും നമുക്ക് ഡബിൾ എക്സൽ സൈസിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് വരുന്നത്. അതിൻ്റെ തന്നെ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡിലാണ് നെക്സ്റ്റ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കറക്റ്റ് റെഡ് കളറല്ല, ജസ്റ്റ് ഒരു മെറൂൺ കളർ പോലത്തെ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. സോ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ റയോൺ മെറ്റീരിയലിലുള്ള ത്രീ പീസസ് കളക്ഷൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പുതിയ റീസ്റ്റോക്കാണ്, ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഇപ്പം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ഓർഡേഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ മുമ്പ് വീഡിയോസ് ഇട്ടപ്പോഴും ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ ഒരു ടോപ്പ് മുമ്പ് പർച്ചേസ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസും കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ മെറൂൺ ഷെയ്ഡ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ ലിമിറ്റഡ് സ്റ്റോക്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ ഇപ്പം തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഈ ഒരു സെയിം പ്രിൻറ്റിൽ നമുക്ക് നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ലാസ്റ്റത്തെ കളർ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്രൗൺ കളർ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പിൻ്റെ സെറ്റ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പും സൈസ് വരുന്നത് ടു എക്സ് എൽ സൈസിൽ തന്നെയാണ്. സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ത്രീ പീസ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് ടോപ്പും പാൻറ്റും ഷോളും കൂടിയിട്ട് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. സോ ഇതുപോലെയുള്ള ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ വീഡിയോസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോസും കാര്യങ്ങളും കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഒരു ഷ്രിങ്ക്ഡ് റയോൺ മെറ്റീരിയലിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വർക്ക് വരുന്ന ഒരു ടോപ്പാണ് വരുന്നത്. ടോപ്പ് മാത്രമല്ല പാൻറ്റും ഷോളും വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ് വരുന്നത്. സ്ക്രീനിൽ കാണുന്ന പോലെ ഈ ഒരു ടോപ്പിൻ്റെ സൈസ് വരുന്നത് ത്രീ എക്സ് എൽ സൈസിലാണ്. ഈ ഒരു ത്രീ പീസിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഒരു ഷ്രിങ്ക്ഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഈ ഒരു ത്രീ പീസ് സെറ്റിൽ നമുക്ക് രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡിലും അതുപോലെ തന്നെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു ത്രീ എക്സ് എൽ ടോപ്പിൻ്റെ സൈസ് വരുന്നത് ബസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസിലാണ്. അതുപോലെ തന്നെ പാൻറ്റിൻ്റെ ലെങ്ത്തും തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഇഞ്ചസിലാണ് വരുന്നത്. നെക്കിൻ്റെ ഭാഗത്താണ് കൂടുതൽ വർക്ക് വരുന്നത്. താഴെ ജസ്റ്റ് ഒരു ബോർഡർ ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ താഴെയും ജസ്റ്റ് ചെറിയൊരു ബോർഡർ ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബ്ലാക്കിൽ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. ബ്ലൂവിലാണ് ചെറിയൊരു ബോർഡർ ഡിസൈൻ പോലെ കൊടുത്തിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ചെറിയൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിൽ വരുന്നതാണ്.
നെക്സ്റ്റ് ആയിട്ട് നമുക്ക് വരുന്നത് ഫോർ എക്സ് എൽ സൈസിലുള്ള അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ കാണിക്കുന്നത്. സോ ഇതൊരു ശ്രിങ്ക്ഡ് റയോൺ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. അറുന്നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു ത്രീ പീസ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഫോർ എക്സ് എൽ സൈസിലാണ്. ഫിഫ്റ്റി ടു ഇഞ്ചസിലാണ് ബസ്റ്റ് സൈസ് വരുന്നത്. ആ ഒരു നെക്കിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുള്ള സെയിം പ്രിൻറ്റിൽ തന്നെ ഫുൾ പ്രിൻ്റ് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷോളാണ് ഈ ഒരു ടോപ്പിൻ്റെ സെറ്റിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷെയ്ഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാണാൻ വേണ്ടി വീഡിയോ ഫുള്ളായിട്ട് കാണാം. നാല് ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ റെഡ് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലും നെക്കിൻ്റെ ഭാഗത്താണ് പ്രിൻറ്റ് കൊടുത്തിട്ടുള്ളത്. താഴെ ജസ്റ്റ് ഒരു ബോർഡർ ഡിസൈൻ പോലെയാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ താഴ്ഭാഗത്തും അതുപോലെ തന്നെ പാൻറ്റിൻ്റെ താഴ്ഭാഗത്തും ചെറിയൊരു ബോർഡർ ഡിസൈൻ പോലെ സെയിം പ്രിൻറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഷോളിലാണ് മെയിൻലി പ്രിൻറ്റ് വരുന്നത്. ഫുൾ പ്രിൻ്റ് ആയിട്ടുള്ള ഷോളാണ് വരുന്നത്. ജസ്റ്റ് ഒരു ബോർഡർ ഡിസൈൻ പോലെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഇത് മാത്രമാണ് ഷോളിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ ഈ ഒരു ടോപ്പിൽ വരുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യാം.